പടിയം സ്‌പോർട്‌സ് അക്കാദമിയുടെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച രണ്ടാമത് വീരനാട്യ മത്സരത്തിന്റെ ഉദ്ഘാടനം സിനിമാ താരം ആൻസി സുഹാസ് നിർവഹിച്ചു. കഥാകൃത്ത് വേണുഗോപാൽ കൊച്ചത്ത് മുഖ്യാതിഥിയായിരുന്നു. സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചു വരുന്ന തൃശൂർ സോൺ ഡെപ്യൂട്ടി കളക്ടർ രാജേഷ് ചുള്ളിയലിനെ ചടങ്ങിൽ ആദരിച്ചു. P S A president E V Dinesh അധ്യക്ഷനായി. ഓണാഘോഷ convener Ajayan Kochath, P S A secretary Rineesh Chandran എന്നിവർ സംസാരിച്ചു. ആറ് ടീമുകൾ പങ്കെടുത്ത വീരനാട്യ മത്സരത്തിൽ ഫ്രണ്ട്സ് കലാവേദി ആവണങ്ങാട്ടുപടി ഒന്നാം സ്ഥാനവും വാസുകി മുറ്റിച്ചൂർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പദധ്വനി മുറ്റിച്ചൂരിലെ നാൽപ്പതോളം കലാകാരികൾ അവതരിപ്പിച്ച നൃത്തരാവ് പ്രത്യേക ശ്രദ്ധ നേടി.